ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞ ചരിത്രം എന്താണ്? ഒരു സ്ഥലത്ത് ഒരു മരത്തിന് പൂജിക്കുന്നു ചില മുസ്ലിമീങ്ങളെന്ന് കേട്ടപ്പോ അത് മുറിക്കാൻ വേണ്ടി ഒരു ആബിദായ മനുഷ്യൻ ഇറങ്ങി പുറപ്പെട്ടു. ഒരുപാട് കൊല്ലം ഇബാദത്തെടുത്ത ആളാണ്. ആ മരം മുറിച്ച് മുസ്ലിമീങ്ങളെ ആ തെറ്റായ വിശ്വാസത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഇറങ്ങി പുറപ്പെട്ടു പോകുമ്പോ ഇബിലീസ് ഒരു ശൈഖിന്റെ കോലത്തിൽ വന്നു തടഞ്ഞു വെച്ചു. മനുഷ്യക്കോലത്തിലാ വന്നത്, തടഞ്ഞു വെച്ചു. എവിടെ പോന്നത്? ഞാൻ ആ മരം മുറിക്കാൻ. നിങ്ങളെന്തിനാ മരം മുറിക്കാൻ പോകുന്നത്? നിങ്ങൾക്ക് ആ ഇബാദത്തിലും ദിക്റിലും സലാത്തിലും ഇരുന്നാ പോരെ? ഇതും ഒരു വലിയ അമലാണ്. കുറെ ആളുകൾ പിഴച്ചു പോകുന്നുണ്ട്, അത് ഇല്ലാതാക്കാനാ. ഏയ് അതിന് നിങ്ങൾ തന്നെ പോണമെന്നുണ്ടോ? വേറെ ആർക്കും പോവില്ലേ? ഇല്ല, ഇതൊരു വലിയ അമലാ, ഞാൻ എന്തായാലും പോവും. എന്നാ പോവാൻ വിടൂല നിങ്ങളെ. പറഞ്ഞപ്പോ അവര് തമ്മിൽ തർക്കമായി, അവസാനം മൽപ്പിടുത്തായി. ആ മൽപ്പിടുത്തത്തിൽ എതിർക്കാൻ വന്ന ആ മനുഷ്യനെ, സംഗതി അത് ഇബ്ലീസാണ്, മനുഷ്യക്കോലത്തിൽ വന്നതാണ്. അവനെ പിടിച്ച് തളർത്തിയിട്ടു മലർത്തിയിട്ടു നെഞ്ഞത്ത് കയറിയിരുന്നു. അപ്പോൾ ഇവൻ അതാ പറയുന്നു, എന്നെ നിങ്ങൾ വിടൂ, നിങ്ങൾ പൊയ്ക്കോളൂ, നിങ്ങൾ പൊയ്ക്കോളൂ. അതേ സുബ്ഹാനല്ലാഹ്, അദ്ദേഹം വെറുതെ വിട്ടു. അതാ പിന്നെയും പോകുമ്പോ ഇയാൾ തടഞ്ഞു വെച്ചു. വീണ്ടും തടഞ്ഞു വെച്ചപ്പോ മൽപ്പിടുത്തത്തിലെത്തി. അദ്ദേഹം ചോദിക്കാൻ, നിങ്ങൾ നബിയാണോ, നിങ്ങൾ റസൂലാണോ, നിങ്ങൾ എന്നെ ഇതിന് പോണോന്നുണ്ടോ, വേറെ ആരെങ്കിലും പോയാ പോരെ? സുബ്ഹാനല്ലാഹ്. അവസാനം മൽപ്പിടുത്തത്തിൽ വീണ്ടും അദ്ദേഹം ആ തടയാൻ വന്ന ഇബ്ലീസിനെ അവിടെ പിടിച്ച് തള്ളിയിട്ടു, നെഞ്ഞത്ത് കയറിയിരുന്നു. അപ്പ ഇബ്ലീസ് പറഞ്ഞൊരു വാക്കുണ്ട്, ഇബ്ലീസാണ് എന്നറിയില്ല കേട്ടോ, ഒരു മനുഷ്യനായിട്ടാ വന്നത്. പറഞ്ഞത് എന്താണ്? നിങ്ങൾ പോകണ്ട, അതിന് വേറെ ആരെങ്കിലും പൊയ്ക്കോട്ടെ, നിങ്ങളിപ്പം മടങ്ങിയാൽ നിങ്ങൾക്ക് ഓരോ ദിവസവും നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടുന്ന ഒരാളല്ലേ, കാരണം നിങ്ങൾക്ക് ബിസിനസ് ഇല്ല, ജോലിയില്ല, നിങ്ങൾ പലരും തന്നിട്ടല്ലേ ജീവിക്കുന്നത്. അതിനാൽ ഓരോ ദിവസവും നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ നിങ്ങളെ ചെലവിനുള്ള സംഖ്യ ഓരോ ദിവസവും രാവിലെ സുബഹി നിസ്കരിക്കുമ്പോൾ നിസ്കരിച്ചിറങ്ങിയാൽ നിങ്ങളെ വിരിപ്പിൽ തലയടിക്ക് സമീപം ഞാനങ്ങ് എത്തിച്ചു തരും, ഗ്യാരണ്ടിയാണ്. അത് വേറെ ആരെങ്കിലും മുറിച്ചോട്ടെ, നിങ്ങൾ പോകണ്ട, നിങ്ങൾ തയ്യാറുണ്ടോ മടങ്ങാൻ? ആ മനുഷ്യര് തോന്നി, എന്നാ അത് വേറെ ആരെങ്കിലും എടുത്തോട്ടെ, എനിക്കെന്റെ ജീവിതത്തിന് വകുപ്പായില്ലേ. ഉടനെ തന്നെ അദ്ദേഹം മടങ്ങിപ്പോയി. പറഞ്ഞതുപോലെ നേരം വെളുത്തു നോക്കുമ്പോ വിരിപ്പില് സദാ നാണയങ്ങളുണ്ട്, ചെലവിനാവശ്യമുള്ള നിശ്ചയിച്ച നാണയങ്ങളുണ്ട്. പിറ്റേ ദിവസമായി അന്നുണ്ട്. അങ്ങനെ 2-3 ദിവസമുണ്ട്. പിന്നെ നോക്കുമ്പോ അതാ നാണയമില്ല.
ഇപ്പുണ്ട് ചില ഷെയർ ബിസിനസ്സിന് പൈസ വാങ്ങുന്നവര്. 2 മാസം 3 മാസം ലാഭം കൊടുക്കും, പിന്നെ ഒന്നും കൊടുക്കൂല, പിന്നെ ഫോണും എടുക്കൂല. ഇയാൾക്ക് ഫോണും ഇല്ലല്ലോ, ഇത് ഇബ്ലീസല്ലേ. ഇയാള് അതാ സംഖ്യയില്ല, അദ്ദേഹത്തിന് ശുണ്ടി പിടിച്ചു. അദ്ദേഹം മരം മുറിക്കാൻ വീണ്ടും ഇറങ്ങി. നേരത്തെ തടഞ്ഞ സ്ഥലത്ത് നേരത്തെ തടഞ്ഞയാള് വീണ്ടും എത്തി, തടഞ്ഞു വെച്ചു, തടഞ്ഞു വെച്ചു. പരസ്പരം മൽപ്പിടുത്തമായി. അദ്ദേഹം അതാ നെഞ്ഞിൽ കയറിയിരിക്കാന്നുള്ള നിലക്ക് ഈ വന്ന മനുഷ്യനുമായി മൽപ്പിടുത്തം നടത്തിയപ്പോ ഈ ചെന്ന മനുഷ്യനുണ്ടല്ലോ, ആബിദായ മനുഷ്യൻ, നിലത്തങ്ങ് വീണു. ഇബിലീസ് നെഞ്ഞത്ത് കയറിയിരുന്നു. ഇയാൾ അത്ഭുതപ്പെട്ടു പോയി, എനിക്കെന്ത് പറ്റി? അദ്ദേഹം ചോദിക്കുന്നു, 2 പ്രാവശ്യം നിങ്ങളെ മലർത്തിയടിച്ച ഞാനെന്തേ ഇന്ന് പരാജയം? മോനെ, നിങ്ങൾ നേരത്തെ ആ മരം മുറിക്കാൻ പോയത് പടച്ചവന്റെ പൊരുത്തത്തിനാണ്. ഇപ്പോൾ നിങ്ങൾ മരം മുറിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് ദീനാറ് കിട്ടാഞ്ഞിട്ടാണ്, പതേ നിശ്ചയിച്ച സംഖ്യ കിട്ടാഞ്ഞിട്ടാണ്. ഇഖ്ലാസില്ലാത്ത പ്രവർത്തനത്തിന് റബ്ബിന്റെ സഹായമില്ല. അതുകൊണ്ട് ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും ഏത് വാക്ക് പറയുമ്പോഴും എന്ത് ചെയ്യുമ്പോഴും അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടിയാകണം.